Hello friends, Good Boy episode 6 start ചെയ്യുന്ന ടൈമിൽ ദോങ്ചുവിനെ ഇവരെല്ലാവരും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. ഡോക്ടറാണെങ്കിൽ അന്നത്തെ ആക്സിഡൻറ്റിന് ശേഷം എന്തെങ്കിലും സിംറ്റംസ് ഒക്കെ ഉണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ ഇവൻ ഒരുമാതിരി കിളി പോയ പോലെ ഹനയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് മൊത്തത്തിലൊരു തലകറക്കായിരുന്നു ഡോക്ടർ എന്നിവൻ പറയുമ്പോൾ, അതായത് കിമ്മാണെങ്കിൽ എന്തോ ഒരു ഡൗട്ട് തോന്നിയിട്ട് ഹനയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ എനിക്കൊന്നും അറിയില്ല എന്നുള്ള രീതിയിലാണ് കേട്ടോ നിൽക്കുന്നത്. എന്തായാലും കാര്യമായിട്ടൊന്നും കാണാനില്ല, ടെസ്റ്റൊക്കെ ചെയ്യാമെന്ന് പറയുന്നതും ഇതൊക്കെ കേൾക്കുന്ന കിമ്മും മറ്റും ഇവളെ നോക്കിയിട്ട് അല്ല ഇവനിത് എന്താ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കറിയത്തില്ല, ഇവന് ഭ്രാന്തായിരിക്കും എന്ന് ഇവള് കൂളായിട്ട് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നതും ഇവനാണെങ്കിൽ ചിരിച്ചിങ്ങനെ നോക്കി നിൽക്കുന്നതൊക്കെയാണല്ലോ കിമ്മ് കാണുന്നത്. സോ കിമ്മിനാകെ മൊത്തത്തിൽ അങ്ങ് ഡൗട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവർ മിജോങ്ങിന്റെ കയ്യിൽ നിന്നും പിടിച്ച ആ ഫോണൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അങ്ങോട്ട് വരുന്ന ദോങ്ജിനാണെങ്കിൽ ഹനയുടെ അടുത്ത് നിൽക്കുന്ന കിമ്മിനെ നൈസായിട്ട് അങ്ങ് തള്ളി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ നോക്കുമ്പോൾ ഈ സിം കാർഡൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ നിന്നും ഒരു കോള് പോലും പേഴ്സണൽ കോളായിട്ട് പോയിട്ടില്ല, മൊത്തം ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കോളേ പോയിട്ടുള്ളൂ. എല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞു, ഒന്നും പോലും ഡിലീറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെ സാധ്യമാകുമെന്നാണ് കേട്ടോ ഇവർ വിചാരിക്കുന്നത്. ആ ടൈമിൽ അതായത് ഈ പോലീസ് ഏജൻസിയിൽ തന്നെ ഒരുപാട് ലീക്ക് പോയിന്റ് ഉള്ളതുകൊണ്ട് ആരെങ്കിലും അയാൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഈ കാറ് സീസ് ചെയ്ത കാര്യം തന്നെ അയാൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഫോൺ വിളിക്കാതെ എങ്ങനെ സാധിക്കുന്നൊക്കെയാണ് കേട്ടോ ഇവർ ചിന്തിക്കുന്നത്. ആ ടൈമിൽ ദോങ്ചു ആണെങ്കിൽ ഹനയെ പിടിച്ചു വലിച്ചങ്ങ് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതെങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒരു അത്യാവശ്യ സ്ഥലത്തേക്ക് പോകണമെന്ന് ഇവൻ പറയുന്നത് കേട്ട് ഞാനൊന്നും ഇല്ല എന്നൊക്കെ ഇവളങ്ങ് പറയുകയാണ് കേട്ടോ. ദേ വന്നില്ലെങ്കിൽ ആ റൂമർ ഈ കിസ് ചെയ്ത കാര്യം ഞാനങ്ങ് വിളിച്ചു പറയുന്നൊക്കെ പറയുമ്പോൾ ഗത്യന്തരമില്ലാതെ ഇവൾ പിന്നാലെ പോകുന്നുണ്ട് കേട്ടോ. ഇവൻ നേരെ പോകുന്നത് നേരത്തെ ഈ മിജു അങ്ങനെ ഫോളോ ചെയ്ത ടൈമിൽ ആള് കാർ ഒരു സ്ഥലത്ത് ഇങ്ങനെ അങ്ങ് സ്റ്റോപ്പ് ചെയ്തിരുന്നു. സോ ഈ ഒരു സീൻ ആലോചിച്ചെടുക്കുന്ന ഇവനാണെങ്കിൽ ആള് അവിടെ കാറൊന്ന് സ്റ്റോപ്പ് ചെയ്ത് ഫോണിൽ സംസാരിക്കുന്നത് ഞാൻ കണ്ടതാണ്. ഈ ഒരു സന്ദർഭത്തിൽ ആരെങ്കിലും വിളിക്കണമെന്നുണ്ടെങ്കിൽ അത് മൻസിക് സാർ അവിടെ കാറ് പിടിച്ചല്ലോ അത് പറഞ്ഞതായിരിക്കണം. സോ ആളൊരു ഫോൺ യൂസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ ഒരു പേഴ്സണൽ ആയിട്ടുള്ള കോൾ ഹിസ്റ്ററി ഒന്നും അതിൽ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ ആളൊരു ബർണർ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, അതായത് ആർക്കും അറിയാത്തൊരു ഫോൺ. സോ അതിനുശേഷം ആളെ പിടിക്കുന്ന ടൈമിൽ ആ ഫോൺ ഇവർക്ക് കിട്ടുന്നില്ല. അതിനർത്ഥം ആ ഫോൺ എവിടെയെങ്കിലും ഉപേക്ഷിച്ചിട്ടുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവൻ ആ ഒരു പരിസരത്തൊക്കെ ചെക്ക് ചെയ്യുന്ന ടൈമിൽ ഓടയിൽ നിന്നും ആ ഫോൺ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൾക്ക് ഭയങ്കര അത്ഭുതമൊക്കെ ആകുന്നുണ്ട്. എന്നാൽ ഫോണിൻ്റെ പകുതിയേ ഇവൻ്റെ കയ്യിൽ കിട്ടുന്നുള്ളൂ. ആ സമയത്താണ് ഇവൾ ജസ്റ്റ് വെള്ളം എന്തോ കൊടുക്കുമ്പോൾ ആ ഒരു മൂടി ഇവൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോ വെള്ളം ഒഴിക്കുമ്പോൾ ഇതങ്ങ് ഒഴുകി പോകുന്നതാണ് കാണുന്നത്. അതിനർത്ഥം ഇത് ഒഴുകി പോകുന്നുണ്ടല്ലോ, ഓടയാണല്ലോ. സോ ഇതെവിടേക്കാണ് പോകുന്നതെന്നൊക്കെ നോക്കി ഇവൻ അതിൻ്റെ പിന്നാലെ ഓടുന്നതും ഇവള് നോക്കുമ്പോൾ കാണുന്നത് ഇവനാണെങ്കിൽ ഇങ്ങനെ നിലത്ത് കിടക്കുന്നതായിരിക്കും കേട്ടോ. വീണ്ടും ഇവൻ ബോധം കെട്ടുമെന്ന് വിചാരിച്ച് ഇവൾ ഓടിയെത്തിയിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ കൈ സ്റ്റക്കായി പോയതാ, ആ ഫോണിൻ്റെ ബാക്കി എനിക്ക് കിട്ടിയെന്ന് പറയുന്നതും വേലയൊന്നും ഇറക്കണ്ട, ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്, ആ കൈ അങ്ങ് തന്നെ വലിച്ചൂരിയേക്കുന്നൊക്കെ ഇവള് പറയുന്നുണ്ട്. അയ്യോ സത്യമായിട്ടും സ്റ്റക്കായി പോയി എന്നൊക്കെ ഇവൻ പറയുമ്പോൾ ഇവളാണെങ്കിൽ ആ കിസ്സിനെ പറ്റി അങ്ങ് ന്യായീകരിക്കാൻ നോക്കുന്നുണ്ട്. ഇന്നലത്തെ കാര്യം അത് പിന്നെ ചില ആളുകൾക്ക് ചില സമയത്ത് കയ്യിൽ നിന്നൊരു കൺട്രോളൊക്കെ പോകുമല്ലോ, എപ്പോഴും മാനസികാവസ്ഥ ഒരുപോലെ ആയിരിക്കില്ലല്ലോ. അതുകൊണ്ട് ഇന്നലത്തെ സംഭവം അത് നടന്നിട്ടില്ലാത്ത പോലെ നമുക്കങ്ങ് വിചാരിക്കാന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ അതൊന്നും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്, എനിക്ക് സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഫുഡൊക്കെ വാങ്ങിക്കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിക്കുന്നതും ഇവളാണെങ്കിലും ഈ കൈ സ്റ്റക്കായി എന്ന് മനസ്സിലാക്കുമ്പോൾ പോലീസിലേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. സോ അങ്ങോട്ട് പെട്ടെന്ന് കിമ്മ് വരുമ്പോൾ ഇവളാണെന്ന് കരുതി ഇവനാണെങ്കിൽ ആ എനിക്ക് സോസേജ് ഭയങ്കര ഇഷ്ടമാണ്, ആ പിങ്ക് കവറിലുള്ള സോസേജ് ഇല്ലേ അത് മതി എന്നൊക്കെ പറഞ്ഞ് ഇവനെ നോക്കുന്നതും കിമ്മാണെങ്കിൽ ഒരു ദിവസം പോലും പ്രോബ്ലം ഉണ്ടാക്കാത്ത ദിവസം ഇല്ലാലേ എന്നാണ് ഇവനോട് ചോദിക്കുന്നത് കേട്ടോ. അതെ, ഞാൻ ആ ബർണർ ഫോൺ കണ്ടുപിടിച്ചു, അല്ലാതെ ചുമ്മാതെ ഇങ്ങനെ കിടക്കുന്നതല്ല എന്നൊക്കെ പറയുന്ന ഇവനോട് അല്ല നിങ്ങൾ തമ്മിൽ എന്തോ ഒരു സംതിങ് സംതിങ് ഉണ്ടല്ലോ, എന്താ സംഭവം എന്ന് കിമ്മ് ചോദിക്കുമ്പോൾ ഓ അതോ, അതങ്ങനെ പറയാൻ പറ്റത്തില്ല, ഞങ്ങൾ തമ്മിലുള്ളൊരു സീക്രട്ടാണെന്ന് ഇവൻ പറയുന്നത് കേട്ട് കിം ഓൾറെഡി കൊടയൊക്കെ ആയിട്ടായിരിക്കും കേട്ടോ വന്നിട്ടുണ്ടായിരിക്കുക. ആ അങ്ങനെയാണല്ലേ, എന്നാ ഒരു കാര്യം ചെയ്യേ, ഇപ്പം ഈ അടുത്തുള്ള റിസർച്ചിലൊക്കെ പറഞ്ഞിട്ടുള്ളതേ ഈ സൂര്യപ്രകാശം കൊള്ളുന്നത് നല്ലതാ, വൈറ്റമിൻ ഡി കിട്ടുമെന്നാണ് പറഞ്ഞത്, അപ്പോൾ പിന്നെ നീ ഇവിടെ അങ്ങ് കിടന്നേക്കെന്ന് പറഞ്ഞ് കിം മൈൻഡ് ചെയ്യാതെ അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് ഫോൺ കിട്ടുന്നുണ്ടല്ലോ, അങ്ങനെ ഇതിൻ്റെ ഫിംഗർ പ്രിൻറ്റ്സ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫോണിൻ്റെ ഡീറ്റെയിൽസ് ഉടനെ തന്നെ എടുത്തു തരാമെന്ന് ഡോക്ടർ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇവർക്കങ്ങ് ഹാപ്പി ആകുകയാണ്. മാൻസിക്കാണെങ്കിൽ ഓ നിന്നെ സമ്മതിച്ചൂടാന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങ് കൺഗ്രാറ്റുലേറ്റ് ചെയ്യുമ്പോൾ ഇവൾക്കങ്ങ് ചിരി വരുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ കിമ്മിനെ നോക്കി എങ്ങനെയുണ്ട് എന്നുള്ളൊരു എക്സ്പ്രഷനൊക്കെ ആയിരിക്കും. ഇതേ ടൈമിൽ അമ്മയാണെങ്കിൽ തിരിച്ച് ഷോപ്പിലെത്തുമ്പോൾ കാണുന്നത് കുറേ കുഞ്ഞു മക്കൾ ഈ ചുമരൊക്കെ ക്ലീൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ അതായത് നേരത്തെ ഇവൻ ഇതുപോലെ വന്നിട്ട് ഈ വോൾസ് ഒക്കെ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ ഈ പിള്ളേഴ്സിനെ അവിടെ കണ്ടിരുന്നു കേട്ടോ. ഇവർ ചെയ്ത പരിപാടിയായിരിക്കും, ഇനി മുതൽ ഇങ്ങനെ ചെയ്യരുത്, ഞാനൊരു പോലീസിലാണെന്ന് അറിയാലോ, മൊത്തത്തിൽ അങ്ങ് അറസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഹാർഷായിട്ട് സംസാരിക്കുന്ന അതേ ദോങ്ജു തന്നെ പിന്നീട് ഇവർക്ക് ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങി കൊടുക്കുന്നതും ഇനി ആരെങ്കിലും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്നോട് പറയണം, അതുപോലെ നിങ്ങളും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. സോ അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന അമ്മയ്ക്കങ്ങ് വിഷമാവുകയാണ് കേട്ടോ. ആളാണെങ്കിൽ ഞാൻ എന്തൊരു ദുഷ്ടയായ സ്ത്രീയാ, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നാളെ ഫ്രീ ആണോ, നമുക്ക് ഒരുമിച്ച് ഫുഡ് കഴിച്ചാലോ എന്നൊക്കെ ചോദിച്ച് ദോങ്ജുവിന് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ഇവനങ്ങ് ഹാപ്പി ആകുകയാണ് കേട്ടോ. അങ്ങനെ ഇവൻ ഹാപ്പി പോകുന്ന ടൈമിലാണ് ഹാനയുടെ അമ്മയെ മീറ്റ് ചെയ്യുന്നത്. ഹാനയുടെ അമ്മയാണെങ്കിലും മോൾക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ മോനെ രക്ഷിച്ചെന്നൊക്കെ അറിഞ്ഞു, എന്നാൽ എനിക്ക് സമാധാനമായി മോനെ, ഈ ഒരു സ്ഥലത്ത് മോനെ പോലുള്ള ആളുണ്ടല്ലോ, മോനെന്തായാലും ആക്സിഡൻറ്റ് പറ്റുന്നതിന് മുന്നേ തന്നെ എൻ്റെ ഇൻഷുറൻസ് എടുത്ത് നന്നായി ക്ലെയിം ഒക്കെ കിട്ടിയില്ലേ, ആ പിന്നെ ചെറിയൊരു ടോക്കൺ ഗിഫ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരു ഗിഫ്റ്റ് അമ്മ ഇവന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലും തിരിച്ച് ഓഫീസിലെത്തി വലിയ കാര്യമായിട്ട് കിം കേൾക്കാനൊക്കെ വേണ്ടിയിട്ട് ഹാനയുടെ അമ്മ വന്നിരുന്നു, അപ്രിഷ്യേറ്റ് ചെയ്തു, അതുപോലെ എനിക്കൊരു ഗിഫ്റ്റൊക്കെ തന്നു എന്ന് പറഞ്ഞ് നല്ല തള്ളലായിരിക്കും കേട്ടോ. എന്താ ഗിഫ്റ്റ് എന്ന് നോക്കുമ്പോൾ ഈ എയർ ഫ്രഷർ ആയിരിക്കും കേട്ടോ, എയർ പ്യൂരിഫയർ. അപ്പോൾ ഇത് കാണുന്ന ജേഹോങ് ആണെങ്കിൽ പൊളിച്ചല്ലോ, ഒരെണ്ണം ഈ റൂമിലേക്ക് ആവശ്യമായിരുന്നു എന്നൊക്കെ പറയുമ്പോഴാണ് കിം ഇതിനേക്കാൾ വലിയൊരു യമണ്ടൻ എയർ പ്യൂരിഫയർ അവിടെ എടുത്തു വെക്കുന്നത്. ഇത് കാണുന്ന ജേഹോങ് ആണെങ്കിൽ അടിപൊളി, ഈ എയർ പ്യൂരിഫയർ എന്തായാലും വെക്കുക, ഇതുള്ളപ്പോൾ ദോങ്ചുവിൻ്റെ ചെറിയ സംഭവമൊന്നും വേണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവനങ്ങ് പ്ലിങ് ആകുന്നുണ്ട്. ഇതേ ടൈമിൽ ഡ്രഗ്മോൻ ആണെങ്കിൽ മൊത്തത്തിൽ അങ്ങ് പെട്ടുപോവാണ്. പുറത്താണെങ്കിൽ പോലീസ് പെട്രോളിംഗ് ഉണ്ടായിരിക്കും. അതുപോലെ ദേയോങ്ങിൻ്റെ ആളുകളെ ഇവളെ നോക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇവളാണെങ്കിൽ മൊത്തത്തിൽ അങ്ങ് ബോറടിക്കുകയാണ് കേട്ടോ. ഈ ദോങ്ചു എപ്പോഴാണ് വരിക എന്ന് ചിന്തിക്കുന്ന ഇവളാണെങ്കിൽ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും എസ്കേപ്പ് ആവണല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോഴാണ് ഒരു ഐഡിയ ഇവളുടെ മനസ്സിലുദിക്കുന്നത് കേട്ടോ. ഇതേ ടൈമിൽ ഹന വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ അവിടെ അമ്മയെ കണ്ടിട്ട് ആകെ ചൂടാകുന്നുണ്ട്. എന്തിനാ ഇങ്ങോട്ട് വന്നത്, നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് അറിയത്തില്ലേ എന്നൊക്കെ പറയുന്ന ഇവളാണെങ്കിൽ എൻ്റെ കൊളീഗ്സിനെ കൊണ്ട് നിങ്ങളുടെ ഇൻഷുറൻസ് എടുപ്പിച്ചുവല്ലേ, എല്ലാം ഞാൻ അറിഞ്ഞു എന്നൊക്കെ പറയുന്ന ഇവളോട് നീ കാരണം തന്നെ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്, അച്ഛൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു ഇൻഷുറൻസ് കിട്ടാനുണ്ടല്ലോ, നീ അവരുടെ അടുത്ത് പോയിരുന്നുവല്ലേ, ആ മാനേജർ എന്നെ വിളിച്ചിരുന്നു, അതെ അറിയാലോ അച്ഛൻ ഡ്യൂട്ടിയിലിരുന്ന് മരിച്ചു എന്നാണിപ്പോൾ വെപ്പ്, അതുകൊണ്ട് തന്നെ ഒരു ഹ്യൂജ് എമൗണ്ടാണ് കിട്ടാൻ പോകുന്നത്, ആ പൈസ വെച്ചിട്ട് വേണം കടങ്ങൾ ഒരുപാടുണ്ട് അത് വീട്ടാൻ, നീ ഇങ്ങനെ റീഇൻവെസ്റ്റിഗേഷൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു പോയ കാര്യങ്ങളൊക്കെ കുഴപ്പത്തിലാകുമെന്ന് പറയുന്ന അമ്മയോട്, അല്ല അമ്മയ്ക്ക് ഒരിക്കൽ പോലും അച്ഛൻ എങ്ങനെയാ മരിച്ചത്, എന്തുകൊണ്ടാണ് മരിച്ചതെന്ന് അറിയാൻ ഒട്ടും താല്പര്യമില്ലേന്നാണ് ഇവൾ തിരിച്ച് ചോദിക്കുന്നത് കേട്ടോ. അപ്പം അമ്മയാണെങ്കിൽ 10 വർഷമായി അദ്ദേഹം മരിച്ചിട്ട് ഇനി പറഞ്ഞിട്ട് എന്തിനാ, അത് മാത്രമല്ല ഇങ്ങനൊരു ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ അത് നല്ലതല്ലേ, ആ ആള് ജീവിച്ചിരിക്കുമ്പോഴും വലിയ ഉപകാരമൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ട്. ഇവളപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങുന്നതും അടുത്തുള്ള ആ കടയിൽ നിന്നും സോസേജും മറ്റും വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു പട്ടിക്കുട്ടിയെ കാണുന്നുണ്ട്. ഇതിൻ്റെ പേരെന്താന്നൊക്കെ ലേഡിയോട് ചോദിക്കുമ്പോൾ ഓ ഇതിന് പേരൊന്നും ഇട്ടിട്ടില്ല, മോൾ എന്തെങ്കിലുമൊക്കെ അങ്ങ് വിളിച്ചോ എന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ ദോങ്ജു എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അതിനുശേഷം സോസേജ് തരട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ പട്ടികൾ ആരെങ്കിലും സോസേജ് കഴിക്കുമോ മോളെന്ന് ചോദിക്കുന്ന ഈ ലേഡിയോട് അല്ല എനിക്ക് ഇതിനെ കണ്ടപ്പോൾ ഒരുത്തിന് ഓർമ്മ വന്നു എന്നാണ് കേട്ടോ ഇവളവിടെ പറയുന്നത്. ഇവളാണെങ്കിൽ നേരത്തെ ഇവൻ പറഞ്ഞിരുന്നു ഒരു പിങ്ക് കവറിലുള്ള സോസേജ് വാങ്ങി തരുമെന്ന്. സോ അതേ സോസേജ് തന്നെയായിരിക്കും കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇവൾ തിരിച്ച് കിമ്മിൻ്റെ ഫ്ലാറ്റിലേക്ക് വരുമ്പോൾ കിം അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ കിമ്മിനെ കാണുന്ന ഇവളാണെങ്കിൽ താൻ ഇപ്പോഴും എൻ്റെ അമ്മയെ മീറ്റ് ചെയ്യാറുണ്ടല്ലേ, നിങ്ങൾ തമ്മിൽ കോൺടാക്റ്റ് ഉണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് കൊള്ളാം, തന്നെയായിട്ട് ബ്രേക്കപ്പ് ആയി എന്ന് കരുതി തൻ്റെ അമ്മയെ കോൺടാക്ട് ചെയ്യാൻ പറ്റത്തില്ലേ എന്നാണ് ഇവൻ തിരിച്ച് ചോദിക്കുന്നത്. കോൺടാക്റ്റ് ഒക്കെ ചെയ്യാം, പക്ഷെ അമ്മയുടെ ക്യാരക്ടർ അറിയാലോ, ഒരുമാതിരി യൂസ് ചെയ്യുന്നത് പോലെയാണ്, എനിക്കതൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇവൾ സംസാരിക്കുന്ന ടൈമിൽ കിമ്മ് ശ്രദ്ധിക്കുന്നത് ഇവളുടെ ബാഗിൽ ആ സോസേജ് ആയിരിക്കും. അതായത് നേരത്തെ ഈ ദോങ്ജു അവിടെ കിടന്ന ടൈമിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു പിങ്ക് കവറിലെ സോസേജ് വേണമെന്നൊക്കെ, അത് കിമ്മ് കേട്ടിരുന്നുവല്ലോ. സോ ഇത് ദോങ്ജുവിന് വേണ്ടി വാങ്ങിയതാണെന്ന് ഇവന് മനസ്സിലാകുന്നുണ്ട്. ആ ടൈമിൽ ദോങ്ജു അങ്ങോട്ട് വരുന്നതും അപ്പോൾ ഇവനാണെങ്കിൽ ഈ സോസേജ് കാണുമ്പോൾ ആ എനിക്ക് വേണ്ടി വാങ്ങിയതാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവളുടെ പിന്നാലെ അങ്ങ് മണപ്പിച്ചു പോകുന്നുണ്ട്. ഇത് കാണുന്ന കിം ആണെങ്കിലോ ഇവരുടെ പിന്നാലെ തന്നെ പോകുന്നതും ഇവർ കാണുന്നത് ദേയോങ്ങും മൻസിക്കൊക്കെ തന്നെ ധൃതി പിടിച്ചിറങ്ങുന്നതാണ് കേട്ടോ. എന്താ സംഭവം എന്ന് മൻസിക്കിനോട് ചോദിക്കുമ്പോൾ ഡ്രഗ് മോനെ പിടിച്ചു മക്കളെ, ആളെവിടെയുള്ളതെന്ന് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നതും യഥാർത്ഥ ഡ്രഗ് മോൻ, അതായത് അവള് ഇതൊക്കെ കേട്ടിട്ട് ചിരി അടക്കി പിടിക്കാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഇവരാണെങ്കിൽ പിന്നീട് ഫുൾ ഡീറ്റെയിൽസ് അവിടെ പറയുന്നുണ്ട്. ഇവൾ നൈസായിട്ടൊരു പണി ഒപ്പിക്കുന്നതാണ് കേട്ടോ. അതായത് നേരത്തെ ഇവളുടെ അതേ ക്യാൻഡീസ് തന്നെ ഫേക്ക് ആയിട്ട് ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് നേരത്തെ രണ്ടാളുകളെ കൊന്നിരുന്നുവല്ലോ. സോ അതിലൊരാൾ ഇയാളെ പറ്റി പറഞ്ഞിരുന്നു കേട്ടോ. ബോക്കു എന്നാണ് ആളുടെ പേര്. സോ ആളിതുപോലെ ക്യാൻഡീസ് ഉണ്ടാക്കുന്നുണ്ട്, ബോക്കു പോർട്ടിൽ വെച്ചിട്ടാണെന്നൊക്കെ ഇവൾക്ക് ഇൻഫർമേഷൻസ് കിട്ടിയിരുന്നു. സോ അവർക്ക് നൈസായിട്ട് ഇവരുടെ ആ ഒരു ഗോളിൽ ഒരു പണി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ഡീറ്റെയിൽസ് ഒക്കെ കൈമാറുന്നത്. ദേയോങ് ആണെങ്കിലോ ഈ ഡ്രഗ് മോൻ പറഞ്ഞതനുസരിച്ച്, അതായത് ബേക്കുവിൻ്റെ ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. മിക്കവാറും ഇയാൾ തന്നെയായിരിക്കും ഡ്രഗ് മോൻ, ഒന്നില്ലെങ്കിലും ആ പെൺകുട്ടി കണ്ടതാണല്ലോ, അത് നമുക്ക് മെയിൻ വിറ്റ്നസ് ആയിട്ട് എടുക്കാമല്ലോ. സോ ഇവർ ലാബിൽ വെച്ചിട്ടാണ് ഈ ഒരു ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടാക്കുക.
അതിനുശേഷം രാവിലെയാണ് ഇവരുടെ ഡിസ്ട്രിബ്യൂഷൻ നടക്കുക. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ ആ ചരക്ക് ഉൾപ്പെടെ തന്നെ പിടിക്കാന്നൊക്കെ പറയുന്നതും. അപ്പോൾ ഹനയ്ക്ക് ആകെ ഡൗട്ട് തോന്നുകയാണ് കേട്ടോ. അതെ, ഇത് വിശ്വസിക്കാൻ പറ്റൂ? അല്ല ഒന്നുമില്ല, ആ പെൺകുട്ടിക്ക് പേരോ അഡ്രസ്സോ ഒന്നും തന്നെ ഓർമ്മയില്ല. അപ്പോൾ പിന്നെ ഇതുപോലെ ഇത്രയും ക്രൂഷ്യലായിട്ടുള്ള കാര്യം അതെങ്ങനെ ഓർമ്മ വരിക? എന്തോ പ്രശ്നമില്ലേന്ന് ഇവള് ചോദിക്കുന്ന ടൈമിൽ മനസ്സിക്കാണെങ്കിൽ ഏയ് എന്ത് പ്രശ്നം, ദയോ അങ്ങ് ഒരു ഫുൾ ഡീറ്റെയിൽസ് തന്നെ എടുത്തല്ലോ, അപ്പം അതൊക്കെ കറക്റ്റ് ആണെന്നല്ലേ പറഞ്ഞത്, അവനങ്ങനെ ചുമ്മാതൊന്നും ഇറങ്ങി തിരിക്കത്തില്ല എന്ന് പറയുന്നത്. പിന്നീട് ഇവര് ഇയാളെ കാത്തിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നെക്സ്റ്റ് ഡേ മോർണിംഗിൽ ഒരു കാർ അതിനെ പാസ് ചെയ്യുന്നതും ഇവർ നോക്കുമ്പോൾ അതായിരിക്കട്ടെ ഈ ബോക്കു. ആളെ കിട്ടിയെന്ന് ഇവർക്കങ്ങ് മനസ്സിലാവുകയാണ്. ഈ ബോക്കുവിനാണെങ്കിൽ പോലീസ് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാകുന്നതും ഓടടാ ഓട്ടം വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് ദോങ്ചുവും അതുപോലെ കിമ്മും ഇവനെ ഫോളോ ചെയ്യുന്നതും ഇവനാണെങ്കിൽ നൈസായിട്ടൊരു ബോട്ടിൽ ബായ് എന്ന് പറഞ്ഞ് പോകുന്നുണ്ടായിരിക്കും കേട്ടോ. ഇവരുണ്ടോ വിടുന്നു. ദോങ്ചും കിമ്മാണെങ്കിൽ മത്സരിച്ച് പിന്നാലെ ഓടുന്നതും. അപ്പോൾ ദോങ്ചു ആണെങ്കിൽ കിമ്മിനോട് അതെ ഇങ്ങനെ ഫാസ്റ്റായിട്ട് ഓടണം ചാടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നല്ല സ്ട്രെങ്ത് വേണമെന്നൊക്കെ പറയുന്നതും. പിന്നീട് ഈ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബോട്ടിലേക്ക് ഇവരെടുത്ത് ചാടാൻ ശ്രമിക്കുകയാണ് കേട്ടോ. പക്ഷേ ദോങ്ചു ആണെങ്കിൽ കിമ്മിനെ നോക്കി ഫസ്റ്റ് എത്തണം എന്നൊക്കെ ഒരു ചിന്തയായിരിക്കും. കിമ്മാണെങ്കിലോ സ്ട്രൈറ്റ് ആയിട്ടൊക്കെ നോക്കി ലക്ഷ്യസ്ഥാനം വെച്ച് തന്നെ ചാടുന്നത് കൊണ്ട് അവൻ കറക്റ്റ് ബോട്ടിൽ കയറുന്നുണ്ട്. ദോങ്ചു ആണെങ്കിൽ വീണ്ടും വെള്ളത്തിൽ വീഴുകയാണ് കേട്ടോ. വീണ്ടും പ്ലിങ് ആവുകയാണ്. ഇവനാണെങ്കിലോ നീന്താനും അറിയില്ല. അപ്പൊ കിം ഇവനെ നോക്കുന്ന ടൈമിൽ മനസ്സിക്കാണെങ്കിൽ അയാളെ പിടിക്കുക, അയാളെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ പറയുന്നത്. സോ കിം ആളുടെ പിന്നാലെ അങ്ങ് പോകുന്നുണ്ട്. ജയഹോങ് ആണെങ്കിലോ അവിടെ ട്യൂബ് ഉണ്ടായിരിക്കുമല്ലോ, അതങ്ങ് വീശി എറിയുമ്പോൾ കറക്റ്റ് ദോങ്ചുവിന്റെ ഉള്ളിൽ തന്നെ വന്നത് വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദയോങ് ആണെങ്കിൽ നീ പൊളിയാടാന്ന് അവിടെ പറയുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം ഇവരെന്താ കാണുന്നത്? കിം ഈ ബോക്കു എന്ന് പറയുന്ന ആളെ പിടിച്ചു കൊണ്ടുവരുന്നതാണ്. ഇത് കാണുന്ന മനസ്സിക്കിന് അങ്ങ് ഹാപ്പി ആവുകയാണ്. കണ്ടില്ലേ, വെറുതെ ഒന്നുമല്ല ഞാൻ ഇവൻ എന്റെ ടീമിലേക്ക് ക്ഷണിച്ചെന്നൊക്കെ പറഞ്ഞ് അങ്ങ് അഭിമാനം കൊള്ളുന്നുണ്ട് കേട്ടോ. ദോങ്ചു ആണെങ്കിൽ പാവം അവിടെയുള്ളൊരു ഡ്രസ്സൊക്കെ അങ്ങ് ഇട്ടിട്ട് അങ്ങോട്ട് വരുമ്പോൾ ഇത് കാണുന്ന മനസ്സിക്കും ദയ്യൊക്കെ ഇവനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. എന്തായിരുന്നു ഓട്ടം, എന്നിട്ട് എന്തുണ്ടായി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോൾ ദേഷ്യം വരുന്ന ഇവനാണെങ്കിൽ നോക്കണ്ട, പൊക്കോ പൊക്കോ അയാളെ പിടിക്കുന്നു, ഓ എന്റെ ലൈഫിനേക്കാൾ വലുത് ഇവർക്ക് ആ കൊലയാളിയാണെന്നൊക്കെ പറഞ്ഞ് കുശുമ്പ് കൊള്ളുന്നതും. അപ്പോൾ ജയഹോഗാണെങ്കിൽ ഈ ഡ്രസ്സ് കൊള്ളാട്ടോ എന്ന് പറയുമ്പോൾ സത്യം പറ, നീ മനഃപൂർവ്വ ട്യൂബിന്റെ നേരെ എറിഞ്ഞതല്ലേ? ഞാനോ എന്തിന്, ഒന്ന് പോടായെന്ന് ജയഹോങ് പറയുന്ന ടൈമിൽ എനിക്കറിയാം നിന്റെ മോയൽക്കുട്ടികൾക്ക് കൊടുക്കാൻ വെച്ച നീ വളർത്തിണ്ടാക്കിയ ചെടിയൊക്കെ ഞാൻ എടുത്ത് കഴിച്ചു, അതിന് ചെയ്തതല്ലേ എന്ന് പറയുമ്പോൾ ഇവനങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ശരിക്കും നിന്റെ മേത്തിക്കല്ല, പകരം നിന്റെ നാവിലേക്കായിരുന്നു ആ ട്യൂബ് ഇടേണ്ടതെന്നൊക്കെ പറഞ്ഞ് ജയഹോങ് അങ്ങ് ദേഷ്യപ്പെടുന്നതും. ഇതേ ടൈമിൽ കിമ്മും ഹനയും ഇവരുടെ ആ ലേബൊക്കെ നന്നായിട്ട് പരിശോധിക്കുന്നുണ്ട്. ആ ടൈമിൽ ഈ ഉണ്ടാക്കുന്ന ക്യാൻഡീസ് ഫേക്ക് ആണെന്നും ഈ ഉണ്ടാക്കുന്ന ആൾക്കാണെങ്കിൽ ഈ ദോഗ്മാൻ എന്ന് പറയുന്ന ആളെ അറിയത്തില്ല, മിജുങ് എന്ന് പറയുന്ന പേരേ കേട്ടിട്ടില്ല കേട്ടോ. സോ എന്തോ നമുക്കൊരു പാളീച്ച സംഭവിച്ചിട്ടുണ്ടെന്ന് ഹന കിമ്മിനോട് പറയുന്നുണ്ട്. ജയഹോങ് ആണെങ്കിൽ ഈ ടൈമിൽ ബോക്കിനോട് സംസാരിക്കുന്നതും അതെ ഇയാൾ ദോഗ്മാൻ ആണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഇയാൾ മിജുങ് എന്ന് പറയുന്ന പേരേ കേട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിൽ ദോങ്ചു ആണെങ്കിൽ അതൊക്കെ അടവായിരിക്കും എന്നൊക്കെ പറയുന്ന ടൈമിലാണ് ഡോക്ടർ അങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ആളുടെ കുറച്ച് ഹെയർ സാമ്പിൾസ് എടുക്കാൻ പറയാണ്. അപ്പോൾ ദോങ്ചു ആണെങ്കിൽ ഞാൻ എടുക്കാലോ എന്നൊക്കെ പറയുമ്പോൾ അറിയൂ എന്ന് ചോദിക്കുന്ന ജെഹോങ്ങിനോട് ഇതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞ് ഇവനാണെങ്കിൽ സാമ്പിൾസ് എടുക്കാൻ കയറുന്നതും പിന്നീട് അതായത് ഇവന്റെ കയ്യിൽ ഹന thank you എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കുമല്ലോ. സോ അതിൽ thank you മാഞ്ഞു പോയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇത് നീ കാരണമാണെന്നൊക്കെ പറഞ്ഞ് വീണ്ടും ക്വസ്റ്റ്യൻ ചെയ്യുന്നതും അയ്യോ മിജോങ് എന്നുള്ള പേര് ഞാൻ കേട്ടിട്ട് പോലുമില്ല എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു ബോക്കു ആണെങ്കിൽ ഇത് ആവർത്തിച്ച് പറയുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ദേഷ്യം വരുന്ന ഇവനാണെങ്കിൽ ഇവന്റെ മുടി അങ്ങ് പിടിച്ച് വലിക്കുന്നതും ഒരു സാമ്പിൾ എടുക്കാൻ പറഞ്ഞിട്ട് മൊത്തത്തിൽ കുറേ മുടി അങ്ങ് പിടിച്ച് വലിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇത് കാണുന്ന ഡോക്ടറുടെ കിളി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജെഹോങ് ആണെങ്കിൽ ഇൻ കേസ് കുറേ സാമ്പിൾസ് വേണ്ടി വന്നാൽ ഇത് ഉപകാരപ്പെടും എന്നൊക്കെ പറയുകയാണ്. ദേയോങ്ങും മനസ്സിക്കുവാണെങ്കിൽ ചരക്കൊക്കെ പിടിക്കുന്ന ടൈമിൽ അതിൽ ഒരുപാട് കെമിക്കൽസ് ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. പെയിൻ കില്ലേഴ്സ് ആയിരിക്കും, പക്ഷേ അത് ഇതുപോലത്തെ ഡ്രഗ്സ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഡോക്ടർ കൺഫേം ചെയ്യുന്നതും ഒരുപാട് പാക്കേജസ് പിടിക്കുന്നുണ്ട് കേട്ടോ. ഇത് വെച്ച് ഏകദേശം എത്ര ഡ്രഗ്സ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഇവർ ഡോക്ടറോട് ചോദിക്കുമ്പോൾ ഇതുവരെ ഈ കൊറിയയിൽ ഇപ്പോൾ പിടിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ എമൗണ്ട് ആണെന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന ഇവർക്ക് അങ്ങ് സന്തോഷമാകുന്നുണ്ട്. വലിയൊരു ചാൻസ് ആണല്ലോ ഇവർക്ക് കിട്ടിയത്. ദയോങ് ആണെങ്കിൽ കണ്ടില്ല എന്റെ സ്ട്രാറ്റജി അങ്ങ് വർക്കൗട്ടായി എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന മനസ്സിക്കാണെങ്കിൽ ഊവ സ്ട്രാറ്റജി എന്റെ പിള്ളേരില്ലെങ്കിൽ കാണായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഹാ അത് ശരിയാ, നിങ്ങൾ അത്ലറ്റ്സ് ഒക്കെ സൂപ്പറാണെന്ന് പറഞ്ഞ് ഇവർ സന്തോഷിക്കുന്ന ഒരു ഹാപ്പി സീനൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇവരങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന ടൈമിൽ അവിടെ കുറച്ച് പെൺകുട്ടികളെ ഹോട്ടലിൽ നിന്നും പിടിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. ഈ റോങ് കേസിലാണ് പിടിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അതിലൊരു പെൺകുട്ടി, അയ്യോ എനിക്ക് ഈ പെൺകുട്ടികളായിട്ട് ഒരു ബന്ധവുമില്ല, ഞാൻ ഇന്ന് കൊറിയയിലേക്ക് വന്നിട്ടേ ഉള്ളൂ, ഞാൻ ജസ്റ്റ് ഒന്ന് കിടക്കാൻ വേണ്ടിയിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് ഹോട്ടൽ ബുക്ക് ചെയ്തതെന്നൊക്കെ പറയുന്നതും ഈ പെൺകുട്ടി മൈനർ ആയതുകൊണ്ട് തന്നെ ജുവനൈലിലേക്കാണ് കൊണ്ടുപോകുന്നത്. ആ ടൈമിൽ അങ്ങോട്ട് ചിരിച്ചും കളിച്ചും വരുന്ന മനസ്സിക്കിനെ കാണുമ്പോൾ ഈ പെൺകുട്ടി ശരിക്കും പേടിക്കുന്നുണ്ട്, ഒളിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഇറങ്ങി ഓടുന്ന ടൈമിൽ ഇവളെ കൈയോടെ തന്നെ ദോങ്ചു പിടിക്കുന്നുണ്ട്. ആ എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ പെൺകുട്ടിയുടെ ശബ്ദം കേട്ട് ഡൗട്ട് തോന്നിയിട്ട് മനസ്സിക്ക് ഫോളോ ചെയ്യുന്നുണ്ട്. ഈ പെൺകുട്ടിയാണെങ്കിലോ നേരെ പോയിട്ട് കിമ്മിന്റെ അടുത്താണ് കേട്ടോ വീഴുന്നത്. കിം ഇവളെ പിടിക്കുന്നതും ഈ പെൺകുട്ടിക്ക് കിമ്മിനോട് അങ്ങ് ക്രഷ് അടിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന മനസ്സിക്കാണെങ്കിൽ അല്ല എന്താ സംഭവം, എന്താ കേസ് എന്നൊക്കെ ചോദിക്കുന്നതും ഈ പെൺകുട്ടിയെ കണ്ടിട്ട് അങ്ങ് കിളി പോകുന്നുണ്ട്. കാരണം ഇത് ഇദ്ദേഹത്തിന്റെ മകളായിരിക്കും കേട്ടോ. നീ എന്താ ഇവിടെ അമ്മയുടെ കൂടെ ഫിലിപ്പീൻസിലായിരുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ആ ബെസ്റ്റ്, സ്വന്തം മോൾ അവിടെ നിന്ന് ഒളിച്ചോടിയത് അച്ഛൻ അറിഞ്ഞിട്ടില്ലേ എന്നാണ് മകള് തിരിച്ച് ചോദിക്കുന്നത് കേട്ടോ. എപ്പോ എവിടെ വെച്ചെന്നൊക്കെ ചോദിക്കുന്ന അച്ഛനാണെങ്കിൽ അല്ല നിന്റെ ഫേസ് എന്താ റെഡ് കളർ ആയിട്ടിരിക്കുന്നത്, ഇയാൾ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ അതായത് കിമ്മിനെ ഇവളെ ഹഗ് ചെയ്തിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അയ്യോ ക്യാപ്റ്റൻ ഞാനൊന്നും ചെയ്തിട്ടില്ല, ദേ ഈ കൊച്ചാണ് വിടാത്തതെന്നൊക്കെ പറയുന്നതും അച്ഛനാണെങ്കിൽ വിടടി എന്നൊക്കെ പറഞ്ഞ് മാക്സിമം കൈ പിടിച്ച് വലിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഉന്തും തള്ളുമായിട്ടുള്ള സീനൊക്കെയാണ് കേട്ടോ കാണുന്നത്. അതിനുശേഷം വൈഫിനെ വിളിച്ചിട്ട് നല്ല ചീത്ത പറയുന്നതും അപ്പോൾ വൈഫാണെങ്കിൽ ഒന്നും പറയാൻ അങ്ങ് സമ്മതിക്കുന്നില്ല കേട്ടോ. പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യാണ്. ആ മുന്നേ ഇവളുടെ സ്വഭാവം ഇങ്ങനെയായിരുന്നു എന്നൊക്കെ മനസ്സിക്ക് പറയുമ്പോൾ ദോങ്ചും ഈ പെൺകുട്ടിയാണെങ്കിൽ അസലായിട്ട് അങ്ങ് വായി നോക്കുകയാണ് കേട്ടോ. എന്നാലും ഈ ഓഫീസറെ കാണാൻ എന്ത് ഭംഗി സൂപ്പറാന്നൊക്കെ പറയുമ്പോൾ ഇവൻ ഹനയോട് സംസാരിക്കുന്നതാണ് ഈ പെൺകുട്ടി കാണുന്നത്. ഇതേതാ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ ആ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലേ, എന്റെ മാലാഖയാണെന്നൊക്കെ പറയുമ്പോൾ ആ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല എന്ന് പറയുന്ന ഈ പെൺകുട്ടിയാണെങ്കിൽ ആ ഓഫീസറുടെ സ്വഭാവം എങ്ങനെയാണെന്ന് കേട്ടോ ചോദിക്കുന്നത്. ഓ കിമ്മിന്റെ ഓ ഒരലവലാതി പിടിച്ച സ്വഭാവം എന്ന് പറയുമ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അച്ഛനാണെങ്കിലും മകളെ ഏൽപ്പിക്കുന്നത് ഇവരുടെ ടീമിലേക്ക് ജോയിൻ ചെയ്ത റുക്കി പയ്യന്റെ അടുത്തായിരിക്കും കേട്ടോ. അതെ, സേഫായിട്ട് നോക്കണം, വലിയ ബഹളം ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നും നോക്കണ്ട, വിലങ്ങ് അങ്ങ് വെച്ചേക്ക്, ഞാൻ ഭയങ്കര തിരക്കിലാണെന്ന് പറയുന്നത്. ഈ പയ്യനാണെങ്കിൽ ഈ പെൺകുട്ടിയെ, അതായത് കിമ്മിന്റെ ഫ്ലാറ്റിലെ ഈ ഡ്രഗ് മോന്റെ അടുത്താണ് കേട്ടോ ഏൽപ്പിക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. ഈ പെൺകുട്ടിക്കാണെങ്കിൽ ഞാൻ ഇവരെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊരു എക്സ്പ്രഷൻ ആയിരിക്കും. ഓഫീസിലാണെങ്കിൽ മൻസിക്ക് തന്റെ യൂണിഫോം ഒക്കെ എടുത്തങ്ങ് അണിയുന്നതും, അതായത് പ്രസ് മീറ്റിംഗ് വെക്കുന്നുണ്ട്. സോ ഈ ഡീറ്റെയിൽസ് ഒക്കെ പറയേണ്ടത് മൻസിക്കായിരിക്കും കേട്ടോ. ദൈവം ഇങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. സോ ഈ ഡയറക്ടർ ആണെങ്കിൽ അവിടെ ഇല്ലാത്തത് കൊണ്ട് ഈ ഒരു ചാൻസ് മാനസിക്കിന് കിട്ടിയതിന്റെ സന്തോഷത്തിലായിരിക്കും ആളാണെങ്കിൽ നൈസായിട്ട് ഫയൽസൊക്കെ എടുത്ത് വായിച്ചങ്ങ് പ്രാക്ടീസ് ചെയ്യുന്നതും. പക്ഷേ ഇങ്ങനെ ഇരുന്ന് വായിക്കുന്ന അത്ര എളുപ്പമായിരിക്കില്ല കേട്ടോ പ്രസ്സിന്റെ മുന്നിൽ പോയിട്ട് ഇത് വായിക്കുന്നത്. വിക്കി വിക്കി ആകെ അങ്ങ് കോളാക്കുന്നുണ്ട്. സോ പ്രസ്സുകാരാണെങ്കിൽ ഇയാളോട് കാര്യമായിട്ടൊക്കെ ചോദ്യം ചോദിക്കുന്നത്. ഇതേ ടൈമിൽ കിമ്മും ഹനയാണെങ്കിൽ ഈ ബോക്കു എന്ന് പറയുന്ന ആളുടെ നിന്ന് ഡീറ്റെയിൽസ് ഒക്കെ എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇവർക്ക് കുറച്ച് ഇൻഫർമേഷൻസ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. സോ ഈ പ്രസ് മീറ്റിങ്ങിന് ശേഷം മൻസിക്കിനോട് ഇവരതിനെപ്പറ്റി പറയുകയാണ്. അതായത് ഈ ചിയോങ്കിൽ എന്ന് പറയുന്നൊരു ഷിപ്പിംഗ് കുറേ കാലമായിട്ട് ടോപ്പ് ഡൊമസ്റ്റിക് ഷിപ്പേഴ്സിന്റെ ഒരു പട്ടികയിലുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർക്ക് വലിയൊരു കടബാധ്യത വന്നു. സോ പിന്നീട് ഇത് ഏറ്റെടുത്തത് TAE എന്ന് പറയുന്നൊരു ഗ്രൂപ്പാണെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന മൻസിക്കാണെങ്കിൽ രാവിലെ കുറേ ഡ്രഗ്സും മറ്റും പിടിച്ചല്ലോ. സോ അതിന്റെ മുകളിലും ഈ TAE എന്ന് എഴുതിയിരുന്നു കേട്ടോ, അത് ശ്രദ്ധിച്ചിരുന്നു. അതിനെപ്പറ്റി അവിടെ പറയുന്നുണ്ട്. ഈ TAE ഗ്രൂപ്പാണെങ്കിലോ ഈ ലോജിസ്റ്റിക്സ് വർക്കും അതുപോലത്തെ അവിടുത്തെ സെക്യൂരിറ്റി കാര്യമൊക്കെ കൊടുത്തിരുന്നത് J9 security എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണെന്നും അവിടുത്തെ മെയിൻ ആൾ ആരാണ്, കോച്ചായിരിക്കും കേട്ടോ ദോങ്ജുവിന്റെ. അപ്പോൾ ഇത് കേൾക്കുന്ന ദോങ്ജു ആണെങ്കിൽ അത് ശരി, അപ്പോൾ അങ്ങനെയാണ് ഇവർ തമ്മിൽ കണക്ട് ചെയ്തിരിക്കുന്നേലെന്നാണ് അവിടെ ചിന്തിക്കുന്നത്. ഇവന്റെ ബ്രദർ ഈ കോച്ചിന് വേണ്ടിയിട്ടൊരു സെക്യൂരിറ്റി പണിക്ക് പോയിരുന്നു എന്ന് അമ്മ പറഞ്ഞിരുന്നു കേട്ടോ. സോ അത് ഇവർക്ക് വേണ്ടിയിട്ടായിരിക്കും. ഇവർ തമ്മിലുള്ളൊരു കണക്ഷനൊക്കെ തന്നെ അവിടെ ക്ലിയർ ആവുകയാണ്. ഹനയാണെങ്കിലോ, അതായത് ഈ TAE ഗ്രൂപ്പുകാർ ഇതുപോലെ ഒരുപാട് കെമിക്കൽസും ഡ്രഗ്സും ഒക്കെ എന്ത് ചെയ്യും, ഈ ഡ്രഗ് മോന് വേണ്ടിയിട്ട് കൊടുത്തയക്കും. സോ അതിന്റെ പേപ്പർ വർക്ക് മൊത്തം കൈകാര്യം ചെയ്തിരുന്നത് മിച്ചിയോങ് ആയിരുന്നു. ആൾ മൊത്തത്തിൽ അങ്ങ് ക്ലീൻ ആക്കി കൊടുക്കും പേപ്പർ. സോ ഇവർക്ക് J9 security ടീമിന്റെ ഒരു പരിരക്ഷയും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും സ്മൂത്ത് ആയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ദോങ്ചു ആണെങ്കിൽ അപ്പോൾ പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമായില്ലേ, ഈ ഡോക്യുമെൻറ്റ്സ് ഒക്കെ അങ്ങ് നിരത്തി വെക്കുന്നു, ഇവരെ മൊത്തത്തിൽ അങ്ങ് അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന ടൈമിൽ ഇവളാണെങ്കിൽ അതത്ര എളുപ്പമൊന്നും ആയിരിക്കില്ല. കാരണം ഈ TAE എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ ചെയർമാൻ ആളുടെ അച്ഛൻ നല്ല ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരാളാണെന്ന് പറയുമ്പോൾ എന്ത് ഇൻഫ്ലുവൻസ് എന്നാണ് കേട്ടോ ഇവിടെ ചോദിക്കുന്നത്. അപ്പോഴേക്കും ബാക്കി എല്ലാവർക്കും കാര്യം കത്തിയിട്ടുണ്ടായിരിക്കും. ജേഹോങ് ആണെങ്കിൽ എൻസങ്ങിലത്തെ മേയറുടെ മോന ഈ കക്ഷി എന്ന് പറയുന്ന ജേഹോങ് ആണെങ്കിൽ നമ്മുടെ ഡയറക്ടറും ആളായിട്ട് നല്ല തയ്യപ്പാണെന്നൊക്കെ പറയുന്നതും, അല്ല ഈ ഒരു കാര്യം ദേയോങ് സാറ് മുന്നേ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ആള് പ്രസ് മീറ്റിംഗിൽ സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് സാറിന്റെ മേത്തേക്ക് ഇത് കെട്ടിവെച്ചത്. ആൾക്കറിയാം ഈ ഗ്രൂപ്പിനെയൊക്കെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡയറക്ടർ വന്ന് ചൂടാവുമെന്ന്, അതുകൊണ്ടൊരു പണി തന്നതാന്നൊക്കെ പറയുന്നതും ഇതേ ടൈമിൽ തന്നെ ഈ പറയുന്ന മേയറും ഡയറക്ടറും ഈ ഷട്ടിലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നൊരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. ആ ടൈമിലാണ് ഈ മേയർക്കൊരു കോള് വരുന്നത്. വേറൊന്നും ആയിരിക്കില്ല, ഇങ്ങനെ സെർച്ചിങ് നടത്തിയെന്ന് പറഞ്ഞിട്ടായിരിക്കും ആളുടെ ഫേസിൽ എക്സ്പ്രഷൻ മൊത്തത്തിൽ അങ്ങ് മാറുന്നുണ്ട്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എത്ര കൊമ്പത്തിരിക്കുന്ന ആളാണെങ്കിലും നമ്മൾ ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകണം, സാറിനോട് ഇത് അവതരിപ്പിക്കണം എന്നൊക്കെ പറയുന്ന ടൈമിൽ ദേഷ്യം വരുന്ന മനസ്സിക്കാണെങ്കിൽ നേരെ ദയോങ്ങിന്റെ അടുത്ത് പോയിട്ട്, അതായത് ആഞ്ഞൊന്ന് ചവിട്ടാനൊക്കെ നോക്കുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് പാളാകുന്നുണ്ട് കേട്ടോ. ദ്രോഹി, ഇതുകൊണ്ടാണല്ലേ നീ ഇത് എനിക്ക് തന്നേന്നൊക്കെ പറയുമ്പോൾ ആ ഒരു സീൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് പ്രസ് മീറ്റിങ്ങിൽ നീ ഇത് അവതരിപ്പിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോൾ, അല്ലടാ നമ്മൾ രണ്ടുപേരിലെ കണ്ടുപിടിച്ച് ഒരുമിച്ച് പ്രസൻറ്റ് ചെയ്യാന്നൊക്കെ പറയുന്നതും ദൈവം ആണെങ്കിൽ അത് വേണ്ട, നീ ഒരുപാട് വർക്ക് ഇട്ടിട്ടുണ്ട്, എനിക്കറിയാം, നീ അങ്ങ് ചെയ്തേക്കെന്നൊക്കെ പറഞ്ഞ് ഓവറായിട്ട് ഒരു പണി അങ്ങ് കൊടുത്തതാണ് കേട്ടോ. എന്നാലും ദ്രോഹി, നിനക്കെന്നോടൊരു വാക്ക് പറയായിരുന്നു എന്ന് പറയുന്ന മനസ്സിക്കിനോട്, എടാ ഞാൻ കുറച്ച് മുന്നേ ഇതിനെപ്പറ്റി അറിഞ്ഞത്, പിന്നെ എങ്ങനെ നിന്നോട് പറയാൻ കഴിയുക, അതുകൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ ഒരു മാർഗ്ഗം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നതും ഇവർ തമ്മിൽ ഫൈറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും പിടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ട്. ആ ടൈമിലാണ് ഡയറക്ടർ അങ്ങോട്ട് ചൂടായിട്ട് എത്തുന്നതും ഡയറക്ടറെ കാണുമ്പോൾ നൈസായിട്ട് എല്ലാവരും അവരുടെ സീറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. താൻ എന്ത് പണിയാണ് കാണിച്ചേ, എന്നോട് ഇതിനെപ്പറ്റി ഒന്ന് ചോദിക്കേണ്ടിയിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് മേയറുടെ കയ്യിൽ നിന്ന് ഡയറക്ടർക്ക് അത്യാവശ്യം കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഒരു ദേഷ്യമൊക്കെ തന്നെ ഡയറക്ടർ മൻസിക്കിനോട് എടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മിജോങ്ങിന്റെ സാറാണെങ്കിൽ തന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ, അതായത് മേയറുടെ ആൾക്കാരായിരിക്കും കേട്ടോ, ഇവരുടെ ഈ ഒരു സംഭവമൊക്കെ സെർച്ച് ചെയ്തതും മറ്റു ന്യൂസിൽ വന്നിട്ടുണ്ടായിരിക്കും. എന്തേ ഈ കാണുന്നത്, മേയർ ഇത്രയും കാലമായിട്ട് തന്നെ ഈ പൊസിഷനിൽ നിർത്തുന്നതും ഒരു ട്രാൻസ്ഫർ പോലും തരാതെ ഇവിടെ പിടിച്ചു നിർത്തുന്നത് ഇതുപോലത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നിട്ട് എന്താ സംഭവിച്ചത്, എന്തായാലും അദ്ദേഹത്തെ ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ സംസാരിക്കുന്നതും പിന്നീട് ആളൊറ്റയ്ക്കല്ല കേട്ടോ, കോച്ചിനെയും കൂട്ടിയിട്ടാണ് മേയറെ കാണാൻ പോകുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും മിജു അങ്ങ് മുട്ടുവിറച്ചിട്ട് നിൽക്കുകയെന്ന്. എവിടെ പിന്നീട് കാണുന്നത് ഈ പറഞ്ഞ മേയറിനെ ഈ ടൈയും പിടിച്ച് വലിച്ചിഴച്ച് ഇയാൾക്കിട്ട് നന്നായിട്ട് തല്ല് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇവന് മേയറാന്നുള്ളൊരു നോട്ടം പോലും ഇല്ല. താൻ ഈ പൊസിഷനിലിരിക്കുന്നത് ഞാൻ കാരണം, അത് ഓർമ്മയുണ്ടല്ലോ, ഞാൻ അറിയാതെ ഇത്രയും ചരക്കുകൾ കടത്താൻ ആരാ പറഞ്ഞത്, അതുകൊണ്ട് ഇപ്പോൾ കുഴപ്പത്തിലായത് ഞാനാ, എനിക്കെതിരെ കേസും വന്നിട്ടുണ്ട്, അത് താൻ തന്നെ അങ്ങ് ഡീൽ ചെയ്തേക്കെന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിലാണ് കേട്ടോ അവിടെ നിന്നിറങ്ങുന്നത്. ഇതൊക്കെ കാണുന്ന കോച്ചിന് ശരിക്കും ഒരു പേടിയൊക്കെ ആകുന്നുണ്ട് കേട്ടോ. കാരണം അത്രയ്ക്കും ഒരു പ്രത്യേക ക്യാരക്ടറായിരിക്കും ഈ മിച്ചോങ്ങിന്റെ. മിച്ചോങ് ആണെങ്കിൽ അല്ല ഈ ദോങ്ചുമായിട്ട് എങ്ങനെയാ, താൻ കുറേ കാലം അവന്റെ കോച്ചായിരുന്നുവല്ലോ, അവൻ എങ്ങനെയാളെന്നൊക്കെ പറയുമ്പോൾ ആ നൈസാണെന്നൊക്കെ പറയുന്ന കോച്ചിനോട് ഞാൻ നേരത്തെ അവനെ മീറ്റ് ചെയ്തപ്പോൾ അവൻ പറയുക ഞാനൊരു ബാഡ് ആയിട്ടുള്ള ആളാണെന്ന്, അതുപോലെ സംസാരിച്ചത് തനിക്ക് എന്താ തോന്നുന്നതെന്ന് ചോദിക്കുമ്പോൾ കോച്ച് അങ്ങ് പെട്ടുപോവാണ് കേട്ടോ. എന്താ പറയണ്ടേ, എന്ത് പറഞ്ഞാലും പ്രശ്നമായാലോ, താങ്കൾ അത്രയ്ക്ക് മോശമായിട്ടുള്ള ആളല്ല എന്ന് കോച്ച് പറയുന്ന ടൈമിൽ ആ എനിക്കും അങ്ങനെ തോന്നി, പക്ഷെ എന്തുകൊണ്ടായിരിക്കും അവൻ അങ്ങനെ പറഞ്ഞത്, ആ അവൻ അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ അത് നമ്മളങ്ങ് തീർത്തു കൊടുക്കേണ്ടേ, എനിക്ക് കുറച്ച് ആളുകൾ ആവശ്യമുണ്ട്, ഞാൻ ബാഡാണെന്ന് അവൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എത്രത്തോളം ബാഡാണെന്ന് അവന് കാണിച്ചു കൊടുക്കേണ്ടേന്നാണ് മിജോങ് അവിടെ ചോദിക്കുന്നത്. പിന്നീട് മൻസിക്കും ടീമാണെങ്കിൽ ഓരോ തമാശയൊക്കെ പറഞ്ഞ് ആർഗ്യൂ ചെയ്ത് ഒരുമിച്ച് ഫുഡ് ഇരുന്ന് കഴിക്കുന്നതും തിരിച്ചു പോകുന്ന ടൈമിൽ മൻസിക്ക് ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ പോവുകയാണ്. എന്നാൽ ഒരുപാട് നേരം കഴിഞ്ഞിട്ട് തിരിച്ചു വരാതെ ആകുമ്പോൾ ഇവർ പോയി നോക്കുമ്പോൾ എന്താ കാണുന്നത്, ആളങ്ങ് വീണ് കിടക്കുന്നതും ഹെഡിലിടിച്ച കാരണം തലയിൽ ബ്ലഡ് ഇങ്ങനെ പോകുന്നുണ്ടായിരിക്കും കേട്ടോ. മനസ്സിക്കാണെങ്കിലും എന്റെ ഗണ്ണ് മോഷണം പോയി, എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം എന്നൊക്കെ പറയുന്നതും പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇത് ചൂണ്ടിയത് മിജോങ് തന്നെയായിരിക്കും കേട്ടോ. സോ ആളാണെങ്കിൽ ഈ തോക്ക് ഒരു തുണി കൊണ്ടായിരിക്കും പിടിക്കുന്നത്, ഫിംഗർ പ്രിന്റ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം പുറത്തേക്ക് ചുമ്മാ അങ്ങ് വെടിവെക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ അത് ന്യൂസിലും വരുന്നുണ്ട്. അതായത് ഇതുപോലത്തെ വെടിയുയരുന്ന ശബ്ദം കേട്ടു, എവിടുന്നാന്ന് അറിയത്തില്ല, ആളുകൾ മൊത്തം പാനിക്കാണ്, ഇനി അപകടം എന്തെങ്കിലും ഉണ്ടാവാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് ന്യൂസ് അങ്ങ് സ്പ്രെഡ് ആകുന്നതും ഹോസ്പിറ്റലിൽ ഇത് കാണുന്ന മനസ്സിക്കാണെങ്കിൽ അതായത് എത്രയോ ബുള്ളറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞു, ഇനി ഒരെണ്ണം മാത്രമേ അതിൽ ബാക്കിയുള്ളൂ, എന്താ അയാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിക്കുന്നതും എത്രയും പെട്ടെന്ന് അത് കണ്ടുപിടിക്കണം, എനിക്കിവിടെ അങ്ങനെ കിടക്കാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് കേട്ടോ മനസ്സിക്ക് പറയുന്നത്. ആ ടൈമിലാണ് ഹാനയ്ക്ക് DNA ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നൊരു കോള് വരുന്നത്. അതായത് ഇവർ ഈ മരിച്ച ആളുകളിൽ നിന്നും കുറച്ച് സാമ്പിൾസ് ഒക്കെ എടുത്ത് പരിശോധിച്ചിരുന്നുവല്ലോ, അതുപോലെ ഈ ഡ്രഗ് മോൻ ഒരു ഡ്രസ്സ് അവിടെ വലിച്ചെറിഞ്ഞിരുന്നു, ആ ഡ്രസ്സിൻ്റെ സാമ്പിൾസും ഇവരെടുത്തിരുന്നു കേട്ടോ. സോ അതൊക്കെ നോക്കുന്ന ടൈമിൽ ഇവർ രക്ഷിച്ച ആ പെൺകുട്ടി തന്നെയാണ് ഡ്രഗ് മോൻ എന്ന് ഇവർക്ക് മനസ്സിലാവുകയാണ്. അത് പറയാനൊരു കാരണമുണ്ട്. കാര്യം ഈ മരിച്ച ആളുകളിൽ നിന്ന് DNA കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അതും ഈ വിക്റ്റിമാണെന്ന് പറഞ്ഞ് ഇവർ കൊണ്ടുവന്ന ഈ പെൺകുട്ടിയുടെയും സാമ്പിൾസ് തമ്മിൽ സാമ്യമുണ്ട്. അങ്ങനെയാണ് കേട്ടോ ഇവരിത് കണ്ടെത്തുന്നത്. ദോഗ്ജു ആണെങ്കിൽ റിസൾട്ട് വന്നോ എന്ന് ചോദിച്ച് ഹനയെ വിളിക്കുന്നതും കാര്യങ്ങളൊക്കെ തന്നെ ഇവളെല്ലാവരോടും പറയുകയാണ്. ഇവരാണെങ്കിൽ കിമ്മിൻ്റെ വീട്ടിലെത്തുമ്പോൾ എന്താ കാണുന്നത്, അവിടെ ഒരു ചെറിയ തീപിടുത്തമുണ്ടായിട്ട് ആളുകളൊക്കെ തന്നെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ടായിരിക്കും. സോ നോക്കുമ്പോൾ മകളുടെ ഫോണ് മൈക്രോ ഓവനിൽ വെച്ചിട്ടാണ് ഈ തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. മകളും ഈ ദോങ്മാനും കൂടിയിട്ട് പുറത്തേക്ക് ഓടുന്നതും അവിടെ നിന്ന് രണ്ടുപേരും ഓടിപ്പോകുന്നൊരു സീനൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് മനസ്സിക്കിനാകെ ടെൻഷൻ ആകുന്നുണ്ട്. ആളാണെങ്കിൽ അവിടെ മൊത്തം മകളെ അന്വേഷിക്കാൻ പറയുന്നതും ഒരു ഭ്രാന്തനെ പോലെ അലഞ്ഞു തിരിയുന്നുണ്ട്. ഈ ഡ്രഗ് മോനാണെങ്കിൽ ഒരു ഷോപ്പിന്റെ അവിടെ നിൽക്കുന്ന ടൈമിലാണ് മിജോങ് അങ്ങോട്ട് വരുന്നത്. തന്റെ കോസ്റ്റ്യൂമിന് ഇതെന്ത് പറ്റി, മൊത്തത്തിലൊരു മാറ്റം ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ആ കുറച്ച് ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു എന്ന് പറയുന്ന ഇവളോട് അവരുടെ കൂടെ ആയിരുന്നല്ലോ, ആകെ ഒരു ബോറിംഗ് ആയിട്ടുണ്ടായിരിക്കില്ലെന്ന് ചോദിക്കുമ്പോൾ ഏയ് വലിയ കുഴപ്പമില്ല, നൈസ് ആയിരുന്നു എന്നൊക്കെ പറയുന്ന ഇവളാണെങ്കിൽ തോക്ക് കാണുമ്പോൾ ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. ആ ഈ തോക്കിലെ ഇനി ഒരു ഉണ്ട മാത്രമേ ബാക്കിയുള്ളൂ, സോ അത് സൂക്ഷിച്ച് ഉപയോഗിക്കണം എന്നൊക്കെ പറയുന്നതും ഇവളോട് കയറാൻ പറയുമ്പോൾ അതെ ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്ക് പുതിയൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്, ടീം ലീഡറുടെ മോളാണെന്നൊക്കെ പറയുന്നതും ഈ പെൺകുട്ടിയാണെങ്കിൽ ഐസ്ക്രീം കഴിക്കുന്നൊരു സീനൊക്കെയാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ഇവർ മൊത്തത്തിൽ സെർച്ചിങ് ആയിരിക്കുമല്ലോ. ആ ടൈമിലാണ് കിമ്മിന് പെട്ടെന്നൊരു കോള് വരുന്നത് കേട്ടോ. അതായത് ഈ പെൺകുട്ടി ഫുഡൊക്കെ കഴിച്ചിട്ട് പൈസ കൊടുക്കാൻ ഇല്ലാതെ വരുമ്പോൾ നേരെ വിളിക്കുന്നത് കിമ്മിനെ ആയിരിക്കും കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ മനസ്സിക്കിനോട് പറയുന്നത് മനസ്സിക്കിനാണെങ്കിൽ തൻ്റെ ജീവന്റെ പകുതി അങ്ങ് തിരിച്ചു കിട്ടുകയാണ്. ഈ ഡ്രഗ് മോനാണെങ്കിലും ഈ പെൺകുട്ടിയോട് അതെ ചേച്ചി പോവാട്ടോ, കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമൊക്കെ ചെയ്ത് തീർക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ബായിയൊക്കെ പറഞ്ഞിട്ട് ഇവളെ ഒന്നും ചെയ്യാതെയാണ് കേട്ടോ അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ ഇവരാണെങ്കിൽ തിരിച്ചു പോകാൻ നോക്കുമ്പോഴാണ് ദോങ്ജുവിന് അമ്മയുടെ കോള് വരുന്നതും കോൾ എടുത്തിട്ട് സംസാരിക്കുമ്പോൾ മറുവശത്ത് നിന്ന് ഒന്നും കേൾക്കാനില്ല കേട്ടോ. ഇവനാണെങ്കിൽ എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്ന ടൈമിലാണ് പെട്ടെന്ന് ഷോക്കാകുന്നത്. അതായത് അമ്മ ബ്ലഡിൽ വീണ് കിടക്കുന്നൊരു സീനാണ് കേട്ടോ അവിടെ കാണിക്കുന്നത്. എല്ലാവർക്കും കാര്യം മനസ്സിലാകുന്നുണ്ട്. അതായത് ആ ഒരു ബുള്ളറ്റ് ബാക്കിയുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് മിജുവും ഉപയോഗിച്ചത് ഇവൻ്റെ അമ്മയുടെ മേത്തായിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ ഓടി തളർന്ന് അവിടെ എത്തുന്നതും എല്ലാവർക്കും അങ്ങ് സാഡ് ആകുന്നുണ്ട്. ആ ടൈമിൽ ഒരു ഫ്ലാഷ് ബാക്ക് ആണ് കേട്ടോ കാണിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ ഈ അമ്മ ഇവൻ്റെ അഡോപ്റ്റീവ് അമ്മയായിരിക്കും കേട്ടോ. ഇവൻ്റെ ശരിക്കുള്ള അമ്മയ്ക്ക് വയ്യാതെയായിട്ട് തളർന്നു കിടക്കുന്ന ടൈമിൽ അച്ഛൻ അവരെ ഒരുപാട് ഉപദ്രവിച്ചിരുന്നു. ഇത് ചോദിച്ച് ഇപ്പോഴത്തെ അമ്മ അങ്ങോട്ട് എത്തുന്നതും താങ്കൾ ആരതിൽ ഇടപെടാന്നൊക്കെ പറഞ്ഞ അച്ഛൻ ചൂടായിരുന്നു കേട്ടോ. സോ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷമായിരിക്കണം ഇവനെ എടുത്തു വളർത്തിയത്. ആ ഒരു കാര്യമൊക്കെ ഇവിടെയാണ് കേട്ടോ ക്ലാരിറ്റി വരുന്നത്. ശരിക്കും ഇത് ഗ്യോങ്ങിലിന്റെ അമ്മയായിരിക്കും കേട്ടോ എന്നിവൻ ആകെ ഇവിടെ ഉള്ള ആളെന്ന് പറഞ്ഞാൽ ഈ ഒരു അമ്മയായിരിക്കും. സോ ഇവനാണെങ്കിൽ ആകെ വിഷമിച്ച് കരയുന്നതും അങ്ങനെ ഒരു സാഡ് സീനാണ് കാണിക്കുന്നത് കേട്ടോ. അമ്മേനെ രക്ഷപ്പെടുത്താനൊക്കെ നോക്കുന്നുണ്ട്, ആൾക്ക് ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. മരിച്ചോ ഇല്ലയോ എന്നൊരു ക്ലാരിറ്റി അവിടെ കിട്ടുന്നില്ല. ലാസ്റ്റ് കാണിക്കുന്നത് ഇവൻ ദേഷ്യത്തിലെ മിജോങ് വർക്ക് ചെയ്യുന്ന ആ ഒരു പോർട്ടിലെത്തുന്നതും ഇവനെ ആണെങ്കിൽ അങ്ങ് ചാടിയിട്ടൊരു ഇടി അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരൊറ്റ ഇടിയിൽ തന്നെ മിജോങ് അവിടെ ഫ്ലാറ്റ് ആകുന്നുണ്ട്. ഈ ഒരൊറ്റ അടി കൊണ്ട് നമ്മളെ ശരിക്കും സംതൃപ്തിയാക്കിയിട്ടാണ് എപ്പിസോഡ് 6 അവസാനിക്കുന്നത്. എക്സ്ട്രാ ക്ലിപ്പിൽ ചെറിയൊരു പോർഷൻ കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇവള് ഇവനെ കിസ് ചെയ്തതിന് ശേഷം ആ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോൾ അങ്ങോട്ട് വരുന്ന ദോജനാണെങ്കിൽ എന്ത് മിസ്റ്റേക്കോ എന്നൊക്കെ ചോദിക്കുന്നതും ഇവർ രണ്ടുപേരും ഇങ്ങനെ ക്ലോസ് ആയി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ പോയി ഡ്രസ്സ് മാറടാന്ന് പറഞ്ഞ് നൈസായിട്ട് അവിടെ നിന്ന് സ്കൂട്ടാകുന്നതും ഇവനാണെങ്കിൽ ആകെ തല കറങ്ങുന്നത് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഇവൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു. അതെന്തൊക്കെയാണെന്നറിയാൻ, അതുപോലെ ഈ മിജോങ്ങിനെ എങ്ങനെ പിടിക്കുന്നൊക്കെ അറിയാൻ നെക്സ്റ്റ് എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്തേ പറ്റൂ.